പരാജയ സങ്കല്പങ്ങളുടെ പൂർണതയാണ് പോലീസും ആഭ്യന്തരമന്ത്രിയുമെന്ന് ഷാഫി പറമ്പിൽ എം പി. പോലീസിനെ കൊണ്ട് പത്ത് പൈസക്ക് ഗുണമില്ലെന്നും ബോംബ് നിർമ്മിച്ചവരെ കണ്ടെത്താൻ പോലീസിന് കഴിയുന്നില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കാൻ പോലീസിന് അനുമതി നൽകണമെന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ബോംബിന്റെ ബാക്കിയാണ് തലശ്ശേരിയിൽ പൊട്ടിയത്. മൈനുകൾ പോലെ ബോംബുകൾ കുഴിച്ചിടാൻ കണ്ണൂരെന്താ യുദ്ധഭൂമിയാണോ എന്നും ബോംബ് സ്ഫോടനത്തിൽ മരിച്ച വേലായുധന് അന്തിമോപചാരം അർപ്പിച്ച ശേഷം ഷാഫി പറമ്പിൽ ചോദിച്ചു.
രണ്ട് സംഘങ്ങളുടെ നിന്നാണ് ഇവിടെ നിന്ന് അറിയപ്പെടുന്നത്. അവർ തമ്മിൽ കൊലവിളി ഉണ്ടായിട്ടുണ്ട്, ഭീഷണി ഉണ്ടായിട്ടുണ്ട്. ഈ സെന്ററിൽ വന്നിട്ട് ഞാൻ മുമ്പുണ്ടായ ഒരു അടിക്ക് ഇപ്പം അടുത്തുണ്ടായ ഒരു അടിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ഉണ്ടായിട്ടുണ്ട്, അതിന് പകരം വീട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഈ സാധനം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല, ഇത് ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യണം ബോംബ്. ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞു, ഒരു ഗുണവും പോസിറ്റീവായിട്ടില്ലാത്തൊരു സാധനം. ഒരു കത്തിയാണെങ്കിൽ കറിക്കറിയാം, പിന്നെ കറിക്കറിയാമെന്നെങ്കിലും പിന്നെ അടുക്കളയിലെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇത് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വിനാശകരമായിട്ടുള്ള ഒരു പർപ്പസ് മാത്രമുള്ള ഒരു സാധനം ഇങ്ങനെ പറമ്പിൽ കിടന്നൊക്കെ കിട്ടാൻ തുടങ്ങിയാൽ എത്രമാത്രമായിരിക്കും ഇവരുണ്ടാക്കുന്നത്, എത്ര ഇവർ സ്റ്റോക്ക് ചെയ്യുന്നത്, എന്താ ഇതിന്റെ പർപ്പസ് എന്താ? മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞു, പിന്നെ ഇപ്പൊ സമാധാനമായിട്ട് പോകുന്ന സാഹചര്യമാണ്, അതുകൊണ്ട് ഇപ്പൊ ബോംബ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്ന് വെച്ചാൽ അല്ലാത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാക്കാന്നാണോ? ഇത് മടങ്ങിപ്പോകാൻ വന്നതല്ല. പക്ഷെ പോലീസ് എന്നൊരു സംവിധാനം ഉണ്ടല്ലോ ഇവിടെ, അവർ ആക്ട് ചെയ്യേണ്ടടുത്ത് ചെയ്യണ്ടേ? ഇപ്പൊ കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് എറിഞ്ഞു, ആർ എം പി പ്രവർത്തകന്റെ വീട്ടിലേക്ക് എറിഞ്ഞു, ലീഗ് പ്രവർത്തകയുടെ വീട്ടിലേക്ക് എറിഞ്ഞു, ഒരാളെ പോലും നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ദിവസം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലീസിന് എന്താ അവിടെ പണി?
പോലീസും ആഭ്യന്തര വകുപ്പുമാണ് ഒന്നാം പ്രതി.
പരിപൂർണ പരാജയം, പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയാണ് ഈ കാര്യങ്ങളിൽ, ബോംബ് കേസുകളിൽ കേരളത്തിലെ ആഭ്യന്തര മന്ത്രിയും ആഭ്യന്തര വകുപ്പും പോലീസും. അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, അവരെ അനുവദിക്കാഞ്ഞിട്ട്.